മലയാള സിനിമയിൽ കരിയർ തുടങ്ങി തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും വിജയിച്ച് നിൽക്കുന്ന താരമാണ് ദുൽഖർ സൽമാൻ. സംവിധായകരുടെ ഒരു നീണ്ട നിര തന്നെ താരത്തിനെ കാത്തുനിൽക്കുന്നുണ്ടെങ്കിലും വളരെ സെലക്ടീവായി മാത്രമേ സിനിമ ചെയ്യൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് ദുൽഖർ. എന്നാൽ നടന്റെ വാപ്പച്ചിയും മലയാളത്തിന്റെ മെഗാസ്റ്റാറുമായ മമ്മൂട്ടിയാവട്ടെ ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളും പ്രൊജക്ടുമൊക്കെയായി ആകെ തിരക്കിലാണ്. എന്നും കഴിയുന്നത്ര സിനിമകളിൽ അഭിനയിക്കണം എന്നതാണ് തന്റെ ചിന്ത എന്ന് പലപ്പോഴും ലെജൻഡറി നടൻ തന്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് പല ദേശീയ മാധ്യമങ്ങൾക്കും നൽകിയ അഭിമുഖങ്ങളിൽ തന്റെ കരിയറിൽ ഒട്ടും തന്നെ ഇടപെടാൻ താൽപര്യമില്ലാത്ത വ്യക്തിയാണ് തന്റെ വാപ്പച്ചിയെന്ന് ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ കരിയർ പൂർണ്ണമായും തന്റെ മാത്രം നിയന്ത്രണത്തിലാണ്. ഏതൊക്കെ സിനിമകളാണ് മകൻ ചെയ്യുന്നതെന്ന് മമ്മൂട്ടി അറിയാറുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യങ്ങളിലും ഇടപെടാനും മകനൊപ്പം സിനിമയിൽ ഒന്നിക്കാനും അദ്ദേഹം ഒരിക്കലും താൽപര്യം കാണിച്ചിട്ടില്ല. മുമ്പ് റാണ ദഗ്ഗുബതി ഷോയിൽ പ്രത്യക്ഷപ്പെട്ട ദുൽഖർ തന്റെ പിതാവ് മമ്മൂട്ടിക്ക് കരിയറിലുള്ള വേഗതയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വാപ്പച്ചി സിനിമകൾ പൂർത്തിയാക്കുന്നു, യാത്രകൾ പോകുന്നു, തിരിച്ചുവരുന്നു. മറ്റൊരു സിനിമ പൂർത്തിയാക്കുന്നു, ആവർത്തിക്കുന്നു, ചിരിച്ചുകൊണ്ട് ദുൽഖർ സൽമാൻ പറഞ്ഞു. ഞങ്ങൾ ലക്കി ഭാസ്കർ എന്ന സിനിമയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി സാറിന് മൂന്നോ നാലോ റിലീസുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മൂന്നോ നാലോ സിനിമകൾ പുറത്തിറങ്ങിയിരുന്നു. ഒപ്പം തന്നെ ഒരേ സമയം മൂന്നോ നാലോ സിനിമകളിൽ കൂടി അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ടായിരുന്നു, ദുൽഖറിനൊപ്പം ഷോയിൽ എത്തിയ നടി മീനാക്ഷി ചൗധരി പറഞ്ഞു. തുടർന്ന് മമ്മൂട്ടിയുടെ രീതികളെക്കുറിച്ച് മനസ്സ് തുറന്ന ദുൽഖർ സൽമാൻ താൻ അധികം സിനിമകൾ ചെയ്യുന്നില്ല എന്നതാണ് വാപ്പച്ചിക്കുള്ള ഒരേയൊരു പരാതിയെന്ന് വെളിപ്പെടുത്തി. ഞാൻ കൂടുതൽ സിനിമകൾ ചെയ്യണമെന്നാണ് വാപ്പച്ചി ആഗ്രഹിക്കുന്നത്. നമ്മുടെ തലമുറ ചർച്ച ചെയ്യാനും ഒരു സിനിമ നിർമ്മിക്കാനും അത് നന്നാക്കാനും വളരെയധികം സമയമെടുക്കും. പക്ഷേ വാപ്പച്ചിക്ക് അതൊന്നും മനസ്സിലാകാറില്ല. വാപ്പച്ചി പറയുന്നത് നീ നിന്റെ ജോലി ചെയ്യുക, പിന്നെ ആ സിനിമയോട് ഡിസ്കണക്റ്റായി അടുത്ത പ്രൊജക്ട് തുടങ്ങുക. എപ്പോഴും അടുത്ത സിനിമ തീരുമാനിച്ചു വച്ചിരിക്കണം. എന്നാണ് സീതാരാമം താരം വെളിപ്പെടുത്തിയത്. ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ എന്താണ് മലയാളത്തിൽ അധികം സിനിമകൾ ചെയ്യാത്തതെന്ന ആശങ്കയും മമ്മൂട്ടിക്കുണ്ട്. നിനക്ക് മലയാളം സിനിമ ചെയ്യാൻ വയ്യെങ്കിൽ എന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് ഒരിക്കൽ തമാശയായി വാപ്പച്ചി തന്നോട് പറഞ്ഞിരുന്നു എന്ന് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തിയിരുന്നു. മകൻ ധാരാളം സിനിമകളിൽ അഭിനയിക്കണം എന്നും അതിൽ കൂടുതലും മലയാളത്തിൽ ആവണമെന്നുമാണ് ഭ്രമയുഗം താരത്തിന്റെ മനസ്സിലെ ആഗ്രഹം. മമ്മൂട്ടിയുടെ കരിയറിലേക്ക് വന്നാൽ കോവിഡ് ഇടവേളയ്ക്ക് ശേഷം ഒരുപിടി നല്ല ചിത്രങ്ങളും അത്യുഗ്രൻ പ്രകടനങ്ങളുമാണ് മെഗാസ്റ്റാർ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതിൽ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core, Bramayugam എന്നിവ ദേശീയ തലത്തിൽ പ്രശംസകൾ നേടിയ ചിത്രങ്ങളാണെന്നും.